നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മൾ പല ആവശ്യങ്ങൾക്കും വീട്ടിൽ നിന്നും പുറത്തു പോകുന്നവരാണ്. പലതരം കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും നമ്മൾ എന്നും വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. ചിലപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിരിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ മറ്റു ഓഫീസുകളിലോ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതായിരിക്കും. അതുമല്ലെങ്കിൽ ജോലിയുള്ളവർ ജോലി സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും. മറ്റു ചിലപ്പോൾ എന്തെങ്കിലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകേണ്ടി വരുന്നതായിരിക്കും. ഇങ്ങനെ എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും നമ്മൾ വീടിന് പുറത്തു പോകുമ്പോൾ പലപ്പോഴും നമ്മൾ നിരാശരായി മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ പണം നഷ്ടപ്പെടുന്ന അവസ്ഥ വരിക, അതുമല്ലെങ്കിൽ പോയ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ദിവസവും ഫേസ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ യാത്രയിൽ ഇങ്ങനെയുള്ള ഒരു ദുരനുഭവങ്ങളും ഉണ്ടാകാതിരിക്കാനായി നിങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു ചെറിയ ഉപായത്തെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇന്നു മുതൽ നിങ്ങൾ എന്താവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും വീടിന് പുറത്തു പോകുമ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു വാക്ക് പറയുക. നിങ്ങളുടെ യാത്രയിൽ എല്ലാം മംഗളമായി ഭവിക്കും. കൂടാതെ നിങ്ങൾക്ക് യാത്രയിൽ അപ്രതീക്ഷിത ധനനേട്ടവും ഉണ്ടാകും. നിങ്ങളും നിങ്ങളുടെ പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്ന ഒരു വാക്കാണിത്. ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീടിന് പുറത്തു പോയാൽ ധനത്തിന്റെ പല വാതിലുകളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കും. കാരണം നിങ്ങൾ വീടിന് പുറത്തു പോകുന്നത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയായിരിക്കും. അതായത് നിങ്ങൾ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് വീടിന് പുറത്തു പോകുന്നത്. അതിനാൽ കർമ്മം അഥവാ ജോലി ചെയ്യുന്നവരെ ഈശ്വരൻ ഒരിക്കലും കൈവിടില്ല. ഒരു പണിയും ചെയ്യാതെ മടിപിടിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരിക്കലും ലഭിക്കില്ല. മറിച്ച് ഇങ്ങനെയുള്ള വ്യക്തികൾ എപ്പോഴും അലക്ഷ്മിയുടെ നിയന്ത്രണത്തിലായിരിക്കും. അതിനാൽ കർമ്മങ്ങൾ ചെയ്യുകയാണ് ഈശ്വരാധീനം ലഭിക്കാനുള്ള ഏറ്റവും അനിവാര്യമായ മാർഗം. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കർമ്മത്തിൽ, അതായത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലിയിൽ ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ വാക്ക് നമ്മൾ പറയുന്നത്. കർമ്മം ചെയ്യുന്നവർക്ക് ഈശ്വരന്റെ പ്രീതി ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ഇന്നു മുതൽ നിങ്ങൾ വീടിന് പുറത്ത് എന്താവശ്യങ്ങൾക്കായി പോകുകയാണെങ്കിലും വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു വാക്ക് പറയണം. നിങ്ങളുടെ യാത്ര വളരെ ശുഭകരമായി മാറുകയും യാത്രയിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനയോഗം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങൾ യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കുളിച്ച് റെഡിയായതിനു ശേഷം വീടിന്റെ പ്രധാന വാതിലിൽ വരണം. എന്നിട്ട് വലതുകാൽ വാതിലിന് പുറത്തും ഇടതുകാൽ വാതിലിനകത്തും വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് മൂന്ന് തവണ ദീർഘശ്വാസം ഇടണം.
മൂന്ന് തവണ ദീർഘമായി ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമാകും. ഈ സമയത്ത് നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുലദേവതയെയോ മനസ്സിലോർക്കണം. എന്നിട്ട് മൂന്ന് തവണ അഹം ധന്യ ഭവതു, അഹം ധന്യ ഭവതു, അഹം ധന്യ ഭവതു എന്ന് പറയണം. ഇത് പറയുമ്പോൾ നിങ്ങൾ പോകുന്ന കാര്യം ശുഭമായി ഭവിച്ചു എന്നും നിങ്ങളുടെ കയ്യിൽ ധാരാളം പണം ലഭിച്ചു എന്ന് സങ്കല്പിക്കണം. ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ എന്നാണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് വളരെ പോസിറ്റീവായ ഒരു വാക്കാണ്. ഈ വാക്കിന് നിങ്ങളും ധനവും തമ്മിലുള്ള അകലം കുറയ്ക്കാനും നിങ്ങളുടെ മുന്നിൽ ധനത്തിന്റെ വാതിലുകൾ തുറക്കാനും കഴിയും. കൂടാതെ ഈ വാക്ക് നിങ്ങളിലെ ആത്മവിശ്വാസം കൂട്ടും. വളരെ ആത്മവിശ്വാസത്തോടുകൂടി നമ്മൾ ഏതൊരു കാര്യത്തിനായി പുറപ്പെട്ടാലും അത് നൂറ് ശതമാനവും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഈ വാക്കിന് നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജത്തെ ആകർഷിച്ചെടുക്കാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ മോശ ദിവസമാണെങ്കിൽ പോലും ഈ വാക്ക് പറയുന്നതിലൂടെ മോശ ദിവസം നല്ല ദിവസമായി മാറും. വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിൽ പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ എല്ലാം മംഗളമായി മാറും. ഈ വാക്ക് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ശുദ്ധത, നിങ്ങളുടെ ഭാവം, ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഈ വാക്ക് ഒരു ദൈവീക മന്ത്രമായി മാറും. അതാണ് ഈ വാക്കിന്റെ ഒരു സവിശേഷത. അതിനാൽ ഇന്നു മുതൽ നിങ്ങൾ വീടിന് പുറത്തിറങ്ങുമ്പോൾ ഈ വാക്ക് ഇതുപോലെ പറയാൻ മറക്കരുത്. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും. ഇത് പറയുന്നതിന് യാതൊരുവിധ നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. വൃത്തിശുദ്ധി പോലും നോക്കാതെ നിങ്ങൾക്ക് ഈ വാക്ക് പറയാം. മനസ്സിൽ വിശ്വാസവും ചെയ്യുന്ന പ്രവൃത്തിയിൽ ശുദ്ധതയും മാത്രം മതി. ചെയ്തു നോക്കൂ, നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നന്ദി, നമസ്കാരം.